ഹായ്, എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ. ചങ്കമ്മ രാവിലെ തന്നെ എഴുന്നേറ്റ് ചായയെല്ലാം കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അമ്മമ്മേ, ചായ കുടിച്ചാ? ചായ കുടിച്ചില്ലേ? ഉറങ്ങണോ? ഏ? അമ്മമ്മ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞു, പക്ഷെ ഇപ്പോൾ ഉറക്കം വരുന്നുണ്ട്, അവിടെ കിടത്തണം. എന്തുണ്ട്, എല്ലാവരും ഓണമെല്ലാം എവിടം വരെ ആയി? എന്തായി? നമ്മൾ പൂവെല്ലാം ഇന്നലെ ഇരിട്ടി പോയി വാങ്ങിയേട്ടാ. ഏടത്തിന്റെ അനിയൻ അങ്ങനെ മൈസൂരിൽ നിന്ന് കുറച്ച് പൂ കൊടുത്തയച്ചിന്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടാ. നമ്മളിന്നലെ ഇരിട്ടിയിൽ പോയിട്ട് വാങ്ങുവേനെ, ഇരിട്ടിയിൽ ബസ്സിന് കൊടുത്തയച്ചതാ പൂതാ. ഇനി കുറച്ചും കൂടി വാങ്ങണം കേട്ടോ, രണ്ട് മൂന്ന് കളറും കൂടി വാങ്ങാണ്ട്. ഇതാണ് കൊടുത്തയച്ച പൂവ്. ഇത് വേറെ രണ്ട് മൂന്നാൾക്ക് വേണ്ടിയിട്ടാ കേട്ടോ, നമുക്ക് മാത്രമല്ല രണ്ട് മൂന്നാൾക്കും കൂടി കൊടുക്കാണ്ട്. എല്ലാവരും പൂവെല്ലാം വാങ്ങിയോ? ഓണക്കോടി വാങ്ങിയോ? പിന്നെ ഇന്നലെ ഇരിട്ടി പോയാലും കുറച്ച് ഷർട്ട് വാങ്ങിനെ. ഇവർക്കെല്ലാം കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ പോയിട്ട് വാങ്ങിന്, ഞാൻ പോയിട്ടില്ല. അങ്ങ് പണിത്തിരക്കാണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ പോയിട്ടില്ല. ഇന്നലെ ഇരിട്ടി പോയാലോ ഒരു അഞ്ചാറ് ഷർട്ട് വാങ്ങിയിട്ടുണ്ട്. ഒന്ന്, എന്താ, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കേട്ടാ. അഞ്ച് ഷർട്ടുണ്ട്. ഇതിനകത്ത് ഏത് ഷർട്ടാ ഇടേണ്ടതെന്ന് നിങ്ങൾ പറയണേ ഓണത്തിന്. പിന്നെ ഏടത്തമ്മ ഒരു ഷർട്ട് അനക്ക് വേണ്ടി വാങ്ങിയിട്ടുണ്ട്, അതും ഇടണം. രാവിലെ തൊട്ട് ഉച്ച വരെ ഒരു ഷർട്ട് ഇടാം, ഉച്ചയ്ക്ക് ശേഷം ഒരു ഷർട്ട് ഇടാം. അപ്പോൾ ഇപ്പം അഞ്ച് ഷർട്ട് കാണിച്ചത് ഞാൻ ഇന്നലെ ഇരിട്ടിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതിലേത് ഷർട്ടാണ് ഇടേണ്ടതെന്ന് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് പറ കേട്ടോ. അപ്പോൾ ഇന്നത്തെ പൂക്കളം ഞാനാ പോലെ ഇടണ്ടേ. എന്താ ഇത് ഇന്നലത്തെ, അത് അമ്മ കളയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇന്നിന് പൂ ഇടണത്രേ. സമയം 8 മണിയായി. ഇനിയിപ്പോൾ കുറച്ച് പൂവെല്ലാം പറിച്ചിട്ട് വരണം, എന്നിട്ട് പൂ ഇടണം. നാടൻ പൂവും കൂടി ഇന്ന് ഇടണം. കുറച്ച് ഇന്നലെ വാങ്ങിയതും കൂടി മിക്സാക്കി ഇടാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ നാളെ പിന്നെ തിരുവോണല്ലേ. അടുത്ത് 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 രാവിലെ തന്നെ ഫോൺ വിളിയാ. കർണാടകത്തിലെ അമ്മേനെ വിളിക്കലാത്. അമ്മേനെ സ്പീക്കർ ഓണാക്ക്. കട്ടാക്കിയാ?
ഇല്ല.
അമ്മച്ചി, ഹലോ, സുഖമാണോ? സുഖാണോ? ഓണത്തിന് വാ, ഓണത്തിന് ഇങ്ങോട്ട് വാട്ടാ.
ഓണം നാളെയായി.
നാളെ, നാളെ ഇങ്ങോട്ട് വാ. എന്താ പറഞ്ഞെ?
കയ്യിൽ പോതുക്ക് വന്നിട്ടില്ലല്ലോ, ഇന്നലെ പോയിട്ടില്ലല്ലോ അതിക്ക്.
ആ, ഇന്നലെ ഈ ഇവരെ വീട്ടിലെന്തോ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോ കയ്യിൽ പോതാ, കയ്യിൽ പോതെന്ന് പറഞ്ഞിട്ട് മറ്റൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മളെ ക്ഷണിച്ചിനായിരുന്നു നമുക്ക്. പക്ഷെ ഓണത്തിന് തിരക്കാണ്ട് നമ്മൾ പോയിട്ടില്ല. അതാണ് ഇപ്പം പറയുന്ന അമ്മ ഇന്നലെ വന്നിട്ടില്ലല്ലോ. നമ്മളവരെ ഓണത്തിന് ക്ഷണിച്ചിന്, പക്ഷെ അവരും തിരക്കിലാന്ന്. അവര് ഓണം കഴിഞ്ഞിട്ട് ഒരു ദിവസം വരാന്ന് പറഞ്ഞിട്ടുണ്ട്. കർണാടക സംസാരിക്കുന്നുണ്ട്. മലയാളം പറയില്ലേ? മനസ്സിലാവൂലേ? മലയാളം മനസ്സിലാവൂലേ?
മനസ്സിലാവും, ഇങ്ങോട്ട് തിരിച്ചു പറയാൻ കുറച്ച്.
ആ, നമ്മൾ പറയുന്നത് അമ്മക്ക് മനസ്സിലാവും, പക്ഷെ തിരിച്ചു പറയാനൊന്നും അറിയില്ല. എന്തോ ഭാഗ്യത്തിന് ഏടത്തി കിടന്ന് മലയാളം പഠിച്ചോണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഒരു പ്രേമക്കുരു വന്നിട്ടുണ്ട് ഗായ്സ്, എന്താ ചെയ്യാനാ? ഏടത്തിക്ക് രണ്ടെണ്ണം വന്നിട്ടുണ്ട്.
എടുത്ത് രണ്ടെണ്ണം പോയിട്ടുണ്ടല്ലേ? അല്ല ഗായ്സ്, രാവിലെ തന്നെ ചെറുതായിട്ട് മഴയെല്ലാം പെയ്തു കേട്ടോ. ഇനിയിപ്പോ നാളെല്ലാം മഴയായി പോവെന്നറിയില്ല. അപ്പൊ നമ്മള് ഒരു സഞ്ചി കേട്ടോ പൂ പറിച്ചിട്ട് വരട്ട് ഗായ്സ്. സുന്ദരി, നമ്മളെ സുന്ദരിടോ. സുന്ദരേ, നീ വരുന്നാ? വരുന്നാ? പൂ പറിക്കാൻ വരുന്നാ? നാളെ ഇപ്പൊ ഓണം മഴ കൊണ്ട് പോവെന്നറിയില്ല. ആ കമലേഷേട്ടാ, ഇതാ നമ്മളെ സ്നേഹ ടീച്ചറെ മാമൻ കമലേഷേട്ടൻ പോന്ന. ഇതാ പാത്തമ്മേന്റെ വീട് കേട്ടോ. അപ്പുറം നമ്മളെ ബാർഗേച്ചിന്റെ വീടുണ്ടേ. അപ്പൊ ആടെയുണ്ട് കുറച്ച് പൂ. ആടെ അനിയൻ പോയിട്ടുണ്ട് പറിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒന്നുമില്ല, ചെമ്പരത്തിയാ.
ചെമ്പരത്തി എന്താ
ഇതാ സഞ്ചിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ചെമ്പരത്തി, ഇതാ ചെമ്പരത്തി, ചെമ്പരത്തി. നമ്മൾ പൈസ കൊടുത്ത് പൂ വാങ്ങിയാൽ നമ്മളെ നാടൻ പൂവിന്റെ ആ ഒരു ഇതൊന്നും എന്തായാലും കിട്ടൂലല്ലോ. അതുകൊണ്ട് നാടൻ പൂവ് എന്തായാലും വേണം. അപ്പോൾ ചെമ്പരത്തി നമ്മളെ വീട്ടിലെല്ലാം കുറേ ചെമ്പരത്തി ഉണ്ടായിരുന്നേ, ഇപ്പം ഇല്ല. വലിയ ചെമ്പരത്തി ആയിട്ട് അമ്മ മൊത്തം കൊമ്പ് കൊത്തീന്. അതുകൊണ്ട് ഇപ്പം ചെമ്പരത്തിയേ ഇല്ല. ഏ ഏ സുന്ദരി പുറകിൽ വരുന്ന, അമ്മ അതിന്റെ പുറകിൽ വരുന്ന.
അമ്മ വേണ്ട, നമ്മൾ ഇങ്ങോട്ട്. അമ്മക്ക് കാൽ വേദനയല്ലേ?
ഓഹോ, സുന്ദരി അങ്ങോട്ട് പോ സുന്ദരി. ഞാൻ വിളിച്ചിന്, അതാണ്ട് നോക്കിയാ വരുന്ന സുന്ദരി. പോ അങ്ങോട്ട്. അമ്മക്ക് പണിയായി. സുന്ദരി നമ്മളെ പുറകിൽ ഓടി കേട്ടാ. പൂ പറിക്കാൻ സുന്ദരിയും കൂടി. ഞാൻ വരുന്നോ വരുന്നോന്ന് ചോദിച്ചിന്, അപ്പൊ ആടുന്ന് ഇറങ്ങിയിട്ടില്ല. പിന്നെ പുറകിൽ ഓടും. ഇത് ഇതാ ഇതാ വേറെ പൂ.
പിന്നെ ഏട്ടൻ ഞാൻ പറിച്ചു.
ഇതിന്റെ പേരെന്നാ ആകെ?
ഏട്ടാ, ഇതിന്റെ പേരെന്നാ?
ഇതാടാ, എന്നാ എന്തോ ഒരു പേരുണ്ട് ഇതിന്. ഹലോ ഗേസ്, ഇതിന്റെ പേര് പറയൂ. അമ്മ, ഇതിന്റെ പേരെന്നാ? ആ, ശംഖുപുഷ്പം. ശംഖുപുഷ്പം ഉണ്ട് കേട്ടോ, ഇവിടെയെല്ലാം ഉണ്ട് കേട്ടോ.
അതിക്കെ പറയുന്ന എല്ലാ കൊല്ലം പൂ പറിക്കാൻ വരണു പറയും.
ശംഖുപുഷ്പം.
അല്ലേട്ടാ?
അടുത്ത് ഇന്നലെ ഒന്നും ഇത് കണ്ടിട്ടില്ല. ഇന്നലെ അടുത്ത ഒറ്റക്കാ പറിക്കാൻ വേണ്ടി വന്നത്. ഇതൊന്നും കണ്ടിട്ടില്ല അമ്മ. നമ്മള് വയലിൽ പോയിട്ട് വരുമ്പോ ഇവിടെ ഉമ്മേന്റെ വീട്ടിലും കയറാവുന്നു. വയലൊന്നും ഇല്ല, അരി പൂവാ. അരിപ്പൂ ഒരു മഞ്ഞപ്പൂവുണ്ട് ഈ വയലിന്റെ സൈഡിലല്ലേ, അത് പറിക്കട്ട്. ഇതാ ആടൊരു വീടുണ്ട്, സുഹിനേഷാറിന്റെ വീട് കേട്ടോ. ഇത് നമ്മളെ പുരുഷാറിന്റെ വീട്. ഇതിപ്പോ പുതിയതായിട്ട് വന്നയാ, പുതിയ വീട് എടുത്തിയാ. അല്ല ഇപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു ഗൈസ്. ഇതാ റോഡിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. തൊട്ടപ്പുറത്തൂടെ പോയാലും വയലെത്തും കേട്ടോ. പക്ഷെ ആടെ പൂവില്ല, അതുകൊണ്ട് ഇതിലൂടെ പോകുന്നു. ചെറുതായിട്ട് മഴ ഇങ്ങനെ പാറുന്നുണ്ട് കേട്ടോ. രാവിലെ നല്ല മഴയാണ്, ഇപ്പം കുറച്ച് കുറവുണ്ട്. അടുത്തി എന്താണ് ഉറക്കം ശരിയായിട്ടില്ല അല്ലേ? ഇന്നലെ നമ്മൾ ഇരിട്ടി പോയിട്ട് വരുമ്പോൾ ലേറ്റ് ആയിന് കേട്ടോ. 11 മണിയായിന്. അപ്പോൾ വന്ന് കിടക്കുമ്പോഴൊക്കെ ഒരു 12 കഴിഞ്ഞിന്. അതുകൊണ്ട് രാവിലെ എഴുന്നേക്കാൻ പറ്റുന്നേ ഇല്ല. ഇത് നമ്മളെ വേറൊരു വീട്, നമ്മുടെ ഒരു ഏട്ടൻ്റെ വീടാട്ടാ. ഇത് നമ്മളെ സാദിമോള് അവിടുന്ന് പൂ സെറ്റാക്കുന്നുണ്ട്. കുറച്ച് പൂ തരുവാ ഗൈസ്? ഇതാ സഞ്ചിയിൽ കൊണ്ടാ കുറച്ച് പൂ.
ഇവിടെ നോക്ക് പൂ.
ഇതാ ഇവരെ വീട്ടിലതാ പൂ. ഇത് പറിച്ചൂടാ, ഇത് പറിക്കാത്തെ. ഇതണ്ടാ ഈ മതിലെല്ലാം കണ്ട പൂ കണ്ടാ. ആന്നാന്ന് കൊണ്ടാ അകിനകത്ത്.
കാക്കപ്പൂന്നല്ല അപ്പൊ ഇത്.
അടിപൊളി. ഈ പൂവിന്റെ പേരെന്താന്ന് ഗൈസ് നിങ്ങൾ പറയൂ ഗൈസ്.
പൂവിന്റെ പേര് വയലറ്റ് പൂ.
വീണ്ടും ഒരു വയലറ്റ് പൂ കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മൾ നേരത്തെ പറിച്ചില്ലേ ശംഖുപുഷ്പം, അതിന്റെ വേറെ മോഡൽ. അയ്യോ അതായ കൊണ്ടാ അതിനകത്ത് തന്നെ വീണിട്ട് തായല്ല. ഇവിടെ നല്ല പറിക്കുന്ന
ഒരു കൈനീട്ടം കൊണ്ട് വരുന്നുണ്ട് ഓണം.
ഓണക്കൈ നിട്ടാ. എന്താ നമ്മളെ സിനേഷ് കുട്ടി നമ്മളെ കുടലും കാണിച്ചിട്ട് വരുന്നുണ്ട്.
ചായ കുടിക്കാൻ വേണ്ടിട്ട്.
അല്ല അല്ല, 1500 2000.
എന്ത് ചായ കുടിക്കണ്ടേ?
3000 റുപ്യേന് ചായ കുടിക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. 3000 റുപ്യ അടുത്ത നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി 3000. വരുന്നാ വയൽ വരുന്നാ. ആടൊരു വീടുണ്ട്, വീടൊരു വീടുണ്ട്, വീട്ടൊരു പീടിയുണ്ട്. നമ്മുടെ നാട്ടിലെ ചെറിയൊരു പീടിയാ. ഇവിടുന്ന് അത്യാവശ്യം സാധനം വാങ്ങാൻ വേണ്ടി ഇവിടെ വരുത്തട്ടാ. മുള്ളും പോണ്ട, മുള്ളും പൂ. ഇതൊന്നും ആർക്കും വേണ്ടെന്ന് പറയുന്നത്. നമ്മളെ മുള്ളില്ലേ, മുള്ളിൻ്റെ പൂവാട്ടാ. നല്ല രസമാണ്. പക്ഷെ ചെറിയതാണ്, കുറേ പറിക്കണം, നല്ല വർക്കത്തുണ്ടാവും. നല്ല അടിപൊളി പൂവാട്ടാ. നമ്മളൊരു ചങ്കമ്മമ്മനെ കാണിച്ചു തരാട്ടാ. നമ്മളെ ചങ്കമ്മമ്മ, പഴയൊരു വീടും പഴയ അമ്മമ്മയും. അമ്മമ്മ പൂട്ടാ പൂട്ടാ പൂട്ടാ. ഇവിടെ പൂവുണ്ട് കേട്ടാ. ചെമ്പരത്തി ചെമ്പരത്തി,
കഞ്ഞി വെക്കാനാ?
തക്ക ചെമ്പരത്തി കേട്ടാ. രണ്ട് ചെമ്പരത്തി പറിച്ചിനെ, പറിച്ചു കഴിഞ്ഞ്.
കഞ്ഞിയാ ചേമന്നുണ്ടോ അവന് കഞ്ഞിയാന്ന്.
നമ്മളെ മഞ്ചാട്ടെ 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 മഞ്ചാട്ടെ. എന്താ മഞ്ചാട്ടെ എവിടെയും പോകുന്നില്ലേ? ബബ്ബാറില്ല. ഇതാ നമ്മളെ അമ്മമ്മ. അമ്മേ ബേക്കുണ്ട് കേട്ടോ, ബേക്കുണ്ട്. അമ്മമ്മ എന്നിട്ട് ചായ കുടിച്ചാ? ഇതാ എന്തുണ്ട് എന്നിട്ട്? ബിനുവാട്ടിലെവിടെ വരും? അങ്ങ് പോയിനാ? കമ്മ പോയിനാ? അപ്പൊ രമേശിൽ അങ്ങ് പോയിനാ? അതെയാ.
സുഖമില്ല.
അങ്ങനെയല്ല ഇത്ര ദിവസം.
അപ്പോൾ ഓക്കെ, നമ്മൾ വയലിൽ പോയിട്ട് കുറച്ച് പൂവെല്ലാം സംഘടിപ്പിക്കട്ടെ.
ആയിക്കോട്ടെ.
നിങ്ങൾ ഇവിടെ പോടുന്നില്ലേ?
പോയി ലേശം ആ കുഞ്ഞിപ്പെണ്ണിട്ടിനെ.
ആ, അപ്പോൾ ഇന്ന് ഇടണ്ടേ?
ഇനി ലേശം വേണം.
ഓക്കെ, നമ്മൾ വയലിൽ പോയിട്ട് വരാ.
ആ.
അധികം അങ്ങനെ ചെമ്പരത്തി പറിച്ചാൽ ശരിയാവാ.
വൃത്തിയാക്കുന്നുണ്ട്.
അത് ഇത് വെക്കാം, ഒരു ചെമ്പരത്തി ഇവിടുന്ന് പറിക്കാം, അധികം പറിച്ചാൽ ശരിയാവില്ലല്ലോ. ഇവർക്ക് മൂടണ്ടേ, ഇവർ ചെറിയ പൂക്കളം. ഇവിടുത്തെ ചേച്ചി മോനും മോളെല്ലാം അവരെ വീട്ടിൽ പോയി കേട്ടോ. ചേച്ചീൻ്റെ വീട്ടിൽ ഇവിടുത്തെ ഒരാട്ടുണ്ട് വിനുവാട്ടെ. ഓറാങ്ങിൽ കമ്പിലാന്ന് അവർക്ക് പണി, വർക്ക്ഷോപ്പിലാണ്. ഓറ് വർക്ക്ഷോപ്പിലും പോയിന്. ഒരു വീടുണ്ട് കേട്ടോ, ആ വീട്ടിൽ ആൾ താമസമില്ല. അത് വാടക കൊടുക്കുന്ന ഞാൻ. ഇത്ര ആൾ വാടകക്കെല്ലാം ആരെല്ലാം നിന്നിന്, ഇപ്പോൾ അവിടെ ആളില്ലാന്ന് തോന്നുന്നു. ഹിന്ദിക്കാരിൽ നിന്നിന് വാടകക്ക്. ഇത് നമ്മളെ വയലെത്തി കേട്ടോ. വയലിൽ മൊത്തം പശുവിനെ കെട്ടിയിട്ടല്ലേ. 1 2 3 4 5 5 പശു ഉണ്ട് കേട്ടോ. നമ്മൾ ഇതാ പറഞ്ഞ പൂവ് കേട്ടാ. ഇതാണ് വയലിൽ വന്ന പൂ കിട്ടുന്നുണ്ടല്ലേ. ഇതാണ് അടുത്ത് നേരത്തെ പറഞ്ഞ മഞ്ഞപ്പൂ കേട്ടാ, മഞ്ഞപ്പൂ. പിന്നെ ഇവിടെ ഹനുമാൻ കിരീടമുണ്ട്, ഞാൻ കാണിച്ചുതരാം. ഹനുമാൻ കിരീടം ഇതാണ്ടാ, ഹനുമാൻ കിരീടം. ഇതൊക്കെ വന്നാൽ എന്തെല്ലോ പൂവുണ്ടാവും, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എന്താ വേറൊരു പൂവില്ല, ഒരു വൈറ്റ്. ഇത്രയും രണ്ട് പൂവില്ല കേട്ടോ. മറ്റേത് കുറച്ച് ഇതായിപ്പോയി, വാടിപ്പോയി. അപ്പോൾ അത് വേണ്ട. അനിയനും അടുത്തെല്ലാം അങ്ങ് നടന്ന് അങ്ങ് എത്തി കേട്ടോ. ഇവിടെ കുറേ ചെമ്പരത്തി ഉണ്ട് കേട്ടോ. ആടെ കുറേ ചെമ്പരത്തി ഉണ്ട്. ആടെയാണ് അവർ പോയിട്ടില്ലേ. ഇതൊരു പഴയ വീട് കേട്ടോ, പഴയ വീട്. കുറേ ചെമ്പരത്തി ഉണ്ട് കേട്ടോ. എന്താ ഇവിടെ ഹനുമാൻ കിരീടം, ഹനുമാൻ കിരീടം. ഇതിൻ്റെ പേര് ഓരോ സ്ഥലത്ത് ഓരോ പേരാട്ടോ. നമ്മുടെ നാട്ടിലിനെ ഹനുമാൻ കിരീടം എന്ന് പറയൽ. കഴിഞ്ഞ ദിവസം കുറേ ആൾക്കാർ കമൻറ്റിൽ വേറെ എന്തോ പേര് പറഞ്ഞിട്ടേ. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. അപ്പോൾ നമ്മളെ പൂവ് ഇത്രയാട്ടാ ഗൈസ്. ആ
കണ്ടത്ത് പോയ കാക്ക പോട്ടു ഇല്ലേ അങ്ങ് അപ്പുറം പോ.
ആമാട്ടാ, രാമേട്ടൻ രാവിലെ പണി തുടങ്ങി കേട്ടാ. ഞാൻ നേരത്തെ കാണിച്ചു തന്ന വീട്, ആ വീട്ടിലാളില്ല. ഇവിടെ ഒരു വീടുണ്ട്, ഇവിടെയും ആളില്ല.
ആ, ഞാൻ വീണാ
ഇതെല്ലാം വാടക കൊടുത്തിന്, ഇവിടെ ഒന്നും ഇപ്പോൾ ആളില്ല കേട്ടാ. അടുത്ത് നോക്കണം കേട്ടോ, ഇവിടെ എല്ലാം വെള്ളം കണ്ടാ, മഴ പെയ്തിട്ട് വെള്ളം അതിന് ബൾക്കുണ്ടാവും. ഇന്നലെ പൂ പറിക്കാൻ പോയിട്ട് അടുത്ത് വീണ് പോലും, ഒറ്റയ്ക്ക് ഉണ്ടായിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല പോലും. ചളിയും വെള്ളവും.
ചെറുപ്പത്തിൽ നമ്മളിങ്ങനെ വരും, സഞ്ചിയെല്ലാം എടുത്തിട്ട് രാവിലെ ഇറങ്ങും പൂ പറിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ടെല്ലാം വരുന്ന അന്നേരം പിന്നെ ഇവിടെ ഇത്ര കാടും കാര്യങ്ങളൊന്നുമില്ലേ. ഇപ്പം മൊത്തം കാട് പിടിച്ചില്ലല്ലോ, ഫുൾ കാട് പിടിച്ചിന്. ഇവിടെ ഒരു ചെറിയ കുളമുണ്ട് കേട്ടോ, ചെറിയ കുളം. അന്ന് പിന്നെ വൃത്തിയാക്കലൊന്നുമില്ല, ആരും ഇങ്ങോട്ട് വരുത്തൂല്ല. ഇപ്പത്തെ പിള്ളേർക്കൊന്നും അങ്ങനെ താല്പര്യമില്ലല്ലോപ്പാ. അതുകൊണ്ട് കുളത്തിലെല്ലാം കാട് കയറി ഇതാ മൊത്തം ചളിയാ. ഉണ്ടാ മോനെ, വെറുതെ അങ്ങോട്ട് പോയിട്ട് കാര്യമുണ്ടാ? കുറേ ദൂരം നടത്തിക്കാൻ വേണ്ടിട്ടാ. അടുത്ത് ചെരുപ്പെല്ലാം ഊറി കൈമ പിടിച്ചിട്ടുണ്ട് കേട്ടാ. ചെരുപ്പിട്ട് നടന്നാൽ ശരിയാവൂല, ചളിയായിട്ട്. ഞാനിപ്പം വീണ് കട്ടെടുക്കാം ഗൈസ്. അടുത്ത എൻ്റെ ചെരുപ്പ് എടുക്കും അങ്ങോട്ട്. എൻ്റെ അപ്പ നല്ല ചളിയുണ്ട് കേട്ടാ. തേങ്ങ കിട്ടുമോ? തേങ്ങ പൂ കിട്ടിയില്ലെങ്കിൽ ഒരു തേങ്ങ കിട്ടട്ടെ. തേങ്ങക്കെല്ലാം എത്ര പൈസ? തേങ്ങ കിട്ടാറുണ്ട്, ഇങ്ങോട്ട് വന്ന് തേങ്ങ കിട്ടാറുണ്ട്. അതുകൊണ്ട് മഞ്ഞപ്പൂ ഉണ്ട് ഇവിടെ, മഞ്ഞപ്പൂ. ഈ പൂവിൻ്റെ പേരെന്നാന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ നാട്ടിലെല്ലാം ഈ പൂ ഉണ്ടാ?
പൂവിന്റെ പേരെന്തറിയാ?
മഞ്ഞപ്പൂ. ഇവിടെ കുറേ മഞ്ഞപ്പൂവുണ്ട്. പറിച്ചോ പറിച്ചോ പറിച്ചോ. ഓ, പറിക്കുമ്പോൾ ആക്ഷൻ നോക്കിയോല്ലേ,
എങ്ങനെ കിട്ടുമോ?
അങ്ങനെ കിട്ടും. നമ്മെല്ലാം പറിച്ചപ്പോരെ.
നല്ല പറിച്ചാൽ സമയം എടുക്കും. എത്രണ്ടേ നാളത്തേക്കാ?
എന്നാ 10 മണി സമയമുണ്ട്.
ഉച്ചയാവാനായി, 10 മണിയിലായി.
ഇല്ലപ്പാ, ഓ 8 മണി കഴിഞ്ഞത്രേ.
8 മണി ഇപ്പൊ കഴിഞ്ഞ.
ആ
8 മണിയാണല്ലോ.
8 മണി കഴിയുന്നത്രപ്പാ.
ഏട്ടന്റെ സമയം സ്ലോ.
ഇതാ വയലേട്ടാ, നമ്മളെ വയൽ. പൂ പറിക്കാനൊന്നും ആരുമില്ല. പോന്നോ പോന്നോ പോന്നോ. പഞ്ചാ നമുക്ക് പൂ ഇത്രയാട്ടാ. പശുവിനെ കണ്ടാടാ, പശുവിനെ കെട്ടിയിട്ടുണ്ട്.
അരിപ്പുണ്ട് കണ്ടെത്തിക്കാൻ എനിക്ക്.
ഒരു 5-6 പശുവുണ്ട്.
അരി പൂവ്
ഇപ്പോൾ ഒരു നല്ലൊരു പാട്ട് പാടണം, പാടവരമ്പത്തിലൂടെ അങ്ങനെ ഒരു പാട്ടില്ലേ, ആ പാട്ട് പാടണം ഇപ്പോൾ. ഇവിടെ നല്ല പുല്ല് പറിച്ചിനാട്ടാ. പശുവിന് കൊടുക്കാൻ വേണ്ടി ആരോ വന്നിട്ട് പുല്ല് പറിച്ചതാണ്. പണ്ടെല്ലാം നമുക്ക് പശു ഉണ്ടാകുമ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഇങ്ങനെ പുല്ല് പറിക്കലുണ്ട് കേട്ടാ. ഇവിടെയെല്ലാം കൃഷി തന്നെയാണ്. നമുക്കിവിടെ 4-5 കണ്ടുണ്ട് കേട്ടാ. അവിടെ കാണുന്ന ഒരു 4-5 കണ്ടോ നമ്മളെ ആട്ടാ, നമ്മളെ അച്ചാച്ചൻ്റെ ആണ്. ഇപ്പം കൃഷിയൊന്നും ചെയ്യില്ല, പണ്ട് നെൽകൃഷിയെല്ലാം ചെയ്യുന്നതാണ്. ഇപ്പോൾ 2-3 കൊല്ലമായി നെൽകൃഷിയൊന്നും ചെയ്യാത്ത. ഇത് അരിപ്പൂ കേട്ടാ.
അരി കൊടുത്തു.
ആ സെൻറ്റർ കാണുന്ന അരിപ്പൂ. കുറവാ, സാധനം കുറവാ. നമ്മൾ പണ്ട് ഇവിടെ വയലെല്ലാം വന്നിട്ട് പറിക്കുന്നതാണ്. ഇപ്പം ചളിയല്ലല്ലോ, ആരും പറിക്കാനൊന്നും വരത്തില്ല. തോട്ടിന്ന് വെള്ളം വരുന്നുണ്ട് അവിടെ നിന്ന്. ഇന്നലെല്ലാം നല്ല മഴയല്ലേ, അതാ ഇവിടെയെല്ലാം നല്ലോണം വെള്ളമായി.
ഇതാ ഇവിടെയല്ലേ ഇതാ പൂതാ. ആർക്കും വേണ്ട പൂവൊന്നും, ആർക്കും വേണ്ട, നാടൻ പൂവൊന്നും ആർക്കും വേണ്ട. എല്ലാവർക്കും പൈസ കൊടുത്തിട്ട് പൂവേ വേണ്ടു. അത് അരിപ്പൂ അരിപ്പൂ, ഇതാണ് അരിപ്പൂ കേട്ടാ. അരിപ്പൂ അടുത്ത അരിപ്പൂ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് അരിപ്പൂ.
അരി പോലുണ്ട്. എനിക്ക്
അതിങ്ങനെ വലിച്ചിങ്ങ് എടുക്കണ്ടേ കണ്ടാ അരിപ്പൂ. ഇവിടെ നമ്മളെ മൂത്തപ്പൻ്റെ പീടിയുണ്ട് കേട്ടോ. ചെറുക്കേ പീടിയാന്ന് പറയും കേട്ടോ. ഈ തോടിൻ്റെയും വയലിൻ്റെയും സൈഡിലായിട്ട് ചെറുക്കേ പീടിയ, നല്ല അടിപൊളി പീടിയാന്ന്. വൈകുന്നേരം ജസ്റ്റ് തുറക്കും അത്ര തന്നെ. പണ്ടെല്ലാം നല്ല ചായ കച്ചവടം ഇല്ലതാണ്, ഇപ്പം അങ്ങനെ വലിയ കച്ചവടമൊന്നുമില്ല. ജസ്റ്റ് മൂത്തപ്പൻ വൈകുന്നേരം ഒന്ന് തുറക്കും അത്ര തന്നെ. നമ്മളെ വയലെല്ലാം എന്തുണ്ട്, നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാ? ഈ സൈഡിലും പശുവിനെല്ലാം ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ നടന്ന് നടന്ന് നമ്മളെ വീട്ടിൻ്റെ അടുത്ത് എത്താനായിട്ടാ. ഇത് നമ്മളൊരു മൂത്തമ്മേൻ്റെ വീടാണ്. മൂത്തമ്മ പൂ പറിക്കാൻ വേണ്ടി പോയതാന്നേ. ഇത് ആരാൻ്റെ വീട്ടിൽ നിന്ന് പറയാണ്ട് ചോദിക്കാണ്ട് പൂ പറിക്കുന്നുണ്ട് കേട്ടാ.
അങ്ങനെയൊന്നുമില്ല.
ഇവിടെ നമ്മളെ വഞ്ചേച്ചിൻ്റെ വീടാണ്. എന്താണ് ചോദിക്കാണ്ട് പൂ പറിക്കല കേട്ടാ. നടക്ക് നടക്ക്, എടാ അത് അവർക്കൊരു വൃത്തിക്കൊണ്ട് വെച്ചാ.
ഇതർത്തിട്ടില്ല ചേച്ചി, പാത്രം.
ഇവിടുന്നാ നമ്മൾ പാല് വാങ്ങല കേട്ടാ.
ഇവിടെ കേട്ടെ.
വഞ്ചേച്ചിൻ്റെ ഉണ്ണിയാട്ടൻ്റെ വീടാണ്. ഇവിടുന്ന് നമ്മൾ പാല് വാങ്ങൽ. ഇവിടെ പശുണ്ട്, പശു നാടൻ പാല് കിട്ടും, നാടൻ പാല്. നമുക്ക് പാല് തരുന്ന പശുവാണ് ഗായ്സ്. കുട്ടനും കടിച്ചു. അയ്യോ നല്ല കാഴ്ച, നല്ല കാണുന്നു ഗായ്സ്. അടുത്ത് നല്ല കാഴ്ച കണ്ടു ഗായ്. നോക്കേ നമ്മൾ നോക്കായി. ശരി ശരി. ബൈക്കുണ്ട് ഇവിടെ എല്ലാം ബൈക്കാ. മഴ പെയ്തിട്ട് സ്റ്റെപ്പെല്ലാം ബൈക്കാ. അതുകൊണ്ട് ശ്രദ്ധിച്ച് നടന്നിട്ടില്ലെങ്കിൽ പണി കിട്ടും. ഇവിടെ എല്ലാം ചളിയാ. നമ്മളിങ്ങനെ തിരിഞ്ഞ് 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 ഇങ്ങ് എത്തി കേട്ടാ. നമ്മളെ വീട്ടിലെത്താനായി. നമ്മളെ ഉമ്മേൻ്റെ വീടിൻ്റെ അടുത്തെത്താൻ. ഉമ്മേൻ്റെ വീടിൻ്റെ അടുത്ത് വെള്ളം പോകുന്ന സൗണ്ട് കേട്ടാ. അടുത്ത് പാല് വാങ്ങിയിട്ടുണ്ട് ഗായ്സ്. ഇന്നത്തെ പാല് വാങ്ങാൻ ആരും പോയിട്ടില്ല അല്ലേ? നമ്മൾ രാവിലെ പാല് വാങ്ങാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഇന്ന് പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ പാല് വാങ്ങി. അടുത്ത് കാണിച്ച പാൽ കാണിച്ച പാൽ കാണിച്ച. അതാണ് നാടൻ പാല്, പാൽ ഗായ്സ്. നമ്മളെ പാത്തമ്മേൻ്റെ വീട് കേട്ടാ. വീടുന്ന നമ്മൾ ചെമ്പരത്തി പറിക്കൽ. അടുത്ത നമ്മൾ എല്ലാ ദിവസവും രാവിലെ വന്നിട്ട് ചെമ്പരത്തി പറിക്കുന്ന വീടായത്. ഇവിടുത്തെ ചെമ്പരത്തി താണ്ടാ, ചെമ്പരത്തി അതെല്ലാം കുറച്ച് ഹൈറ്റാണ്, പറിക്കാൻ കഴിയില്ല. എടാ ഇനി ചെമ്പരത്തി ഇവിടുന്ന് പറിക്കുന്നുണ്ട്, ആടുന്ന് കിട്ടിയില്ലേ? ഇന്ന് ഇനി വേണ്ടല്ലോ, അടുത്ത് വീട് പറിക്കണ്ടല്ലോ. വീട് സാധനം ഇതാ. എന്താ സംഭവം? ചെറിയ കുരുവുണ്ട്, കുരു, ചെറിയ കുരു കേട്ടോ, മഞ്ഞക്കുരു. സംഭവം എന്നാ ഇത്? ഇതിൻ്റെ കായ കായ് കണ്ടോ, മഞ്ഞക്കുരു. ഉമ്മേൻ്റെ കൂടെ കേട്ടോ.
അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ ഈ റൂട്ടിയാന്ന് പോയിന് കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ അടുത്തുനിന്ന് ഇതിലൂടെ പോയി, ഇതിലൂടെ പോയിട്ട് ഇങ്ങനെ ചുറ്റി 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 അപ്പുറത്ത് കൂട്ട വയലൂട്ട ഇങ്ങനെ ഇങ്ങോട്ടെത്തി കേട്ടോ. നേരത്തെ പൂച്ച, ആ പൂച്ചേനെ പിടിക്കുന്നുണ്ടാ? ആ ഉണ്ട്, അതിൻ്റെ താഴെ ഉണ്ട്. അപ്പോൾ അതാ നമ്മൾ വീട്ടിലേക്ക് എത്താൻ പോകുന്നു. ഈ വെള്ളപ്പൂ പറിച്ചിനാ? ഇവിടെ ഒരു വെള്ളപ്പൂ ഇതുണ്ടല്ലോ, ഇത് പറിച്ചിനാ? പക്ഷെ ഇതെല്ലാം പോയിനാട്ടാ. വെള്ളപ്പൂ വെള്ളപ്പൂ. സുന്ദരേ,
എവിടെ പോന്നു?
ഓ സുന്ദരി കുരക്കുന്നുണ്ടല്ലോ. നമ്മളെ കാണുമ്പോല്ലോ സ്നേഹപ്രകടനം.
അവിടെ പോന്നു.
എന്നാ അടി നിന്ന പൂവുണ്ടാ?
ആ, ഇത്
ഓ ഇവിടെ വേറെ പൂവുണ്ട് കേട്ടോ, പറിക്കാം നമുക്ക്. നമ്മളെ സ്വന്തം പൂ, നമ്മളെ വീട്ടിലെ പൂ കേട്ടോ. നീ നട്ടല്ല, അടുത്തമ്മ നട്ട പൂവാണ്. അടുത്തമ്മ കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ട് കേട്ടോ. കുറേ കളറുണ്ട് കേട്ടോ. മഴയായതുകൊണ്ട് അതിൻ്റെ പൂവെല്ലാം കുറേ ചീഞ്ഞു പോയിന് കേട്ടോ. ഇന്ന് കളക്ട് ചെയ്ത പൂ ഗൈസ്. എന്നാണ് സുന്ദരി, എന്നാണേ? ഹലോ ഗൈസ്, നമ്മൾ പൂടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പൂട്ട് കൊടുക്കുന്ന നാടൻ പൂവാണ് ഗൈസ്. നമ്മൾ കുറച്ച് പൂ പൈസ കൊടുത്ത് വാങ്ങിയ പൂ ഇടുന്നുണ്ട് കേട്ടോ. നാളെ അടുത്ത കാണിച്ചേ, അത് കുറച്ച് ഇതിനപ്പുറം ഇടുന്നുണ്ട് കേട്ടോ. പൂ കുറേ വാങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ച് അതുകൂടാ.
നമ്മളുടെ രഗിലേഷേട്ട പിന്നെ അഗ്യാട്ട പൂട്ടിട്ട് കഴിയാനായി. അഗ്യാട്ട എവിടെ പോന്ന്?
സാധനം വാങ്ങണ്ടേ, പച്ചക്കറി വേണ്ടേ? സദ്യ സദ്യ
പച്ചക്കറി വാങ്ങാൻ വേണ്ടി അവൻ പോകുന്നുണ്ട്. ഞാൻ ക്യാഷ് കൊടുത്തിട്ടുണ്ട് ഗായ്സ്.
കൊടുത്തു ക്യാഷ്
അവ അയച്ചൊരു അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ട് ഗായ്സ്.
അയച്ചിട്ടില്ല, കിട്ടിയിട്ടില്ലേ?
നമ്മളെ ചങ്കമ്മ
നമ്മളുടെ അമ്മമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്.
പൂടുന്ന കാണാൻ വേണ്ടി അമ്മമ്മ അവിടെ ഇരിക്കുന്നുണ്ട് ഗായ്സ്.
മമ്മ ഇങ്ങോട്ട് നോക്കിയാ, മമ്മേ ഇങ്ങോട്ട് നോക്കേ, പൂ നോക്കിയാ, നോക്കിയാ രസുണ്ടാ രസുണ്ടാ?
അമ്മമ്മ ഇങ്ങ് ഇങ്ങ്.
അമ്മമ്മ പൂട്ട് രസുണ്ടാ? പൂട്ട് രസുണ്ടാ? അടിപൊളി. ചങ്കമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗായ്സ്. പിന്നെ നമുക്ക് നിങ്ങൾ നമ്മളെ പൂക്കളം കണ്ടിട്ട് അഭിപ്രായം പറയണേ. നാടൻ പൂവാന്ന് ഈ ഒന്ന് മാത്രം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ളൂ. ബാക്കി മൊത്തം നാടൻ പൂവാന്ന്. നമ്മൾ വയലെല്ലാം പോയിട്ട് പറിച്ചു കൊണ്ടുവന്ന വയലിലും അപ്പുറത്തെ വീട്ടിലും ചോദിക്കാണ്ട് പറിച്ചതാണ്. വഞ്ചേച്ചിൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കാണ്ട് പറിച്ചു ഗൈസ്. അപ്പോൾ എല്ലാ പൂവും നമ്മൾ ഇടുന്നുണ്ട്.
പ്രശ്നമില്ല.
തിരുവോണത്തിന് അടിപൊളി പൂക്കളായിരിക്കും ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പൂക്കള മത്സരത്തിൽ പങ്കെടുത്തിട്ട് ഫസ്റ്റ് കിട്ടീന്. ഇപ്രാവശ്യം പിന്നെ മത്സരമൊന്നും ഇല്ല കേട്ടോ. എന്നാലും നമ്മൾ നല്ല രീതിയിൽ ഇടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ വർഷവും നല്ല വൃത്തിക്ക് ഇടലുണ്ട്. അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയെന്ന് ഗൈസ്. ചായ കുടിച്ചില്ല, പല്ല് തേച്ചില്ല, കുളി കഴിഞ്ഞില്ല. അപ്പോൾ എൻ്റെ കോലം കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവല്ലേ?
പല്ലും തേച്ചില്ല, ചായയും കുടിച്ചില്ല. ലേറ്റായിട്ട് എണീച്ചു, പൂ പറിക്കാൻ വേണ്ടി പോയി. പൂടാൻ വേണ്ടി ഇരുന്നാൽ പിന്നെ കുറേ സമയം അങ്ങ് പോകും. അതുകൊണ്ട് എല്ലാവരും പൂവെല്ലാം ഇട്ട് കഴിഞ്ഞാ? സമയം കുറേ ആയി, 10 മണിയായി കേട്ടോ. അതായി. അപ്പോൾ നമ്മൾ ഒന്നാമത് എണീക്കാൻ ലേറ്റ് ആയതുകൊണ്ടാണ്. ഏടത്തിയമ്മയാണെങ്കിൽ രാവിലെ പൂ പറിച്ചിട്ട് ഇടലുണ്ട്. ഇന്നലെ വരെ ഏടത്തിയമ്മ ഇട്ടിന്. അപ്പോൾ ഇന്ന് നാളെയും നമ്മൾ തന്നെ ഇടും കേട്ടോ. ഹലോ ഗേസ്, അങ്ങനെ നമ്മളെ ഉത്രാട ദിവസത്തെ പൂക്കളം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് അനിയനും നമ്മളെ ചങ്ങായും കൂടിയിട്ട് സാധനം വാങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. ഓനിപ്പം വന്ന് പൂക്കളം കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞു കേട്ടോ, അടിപൊളിയായെന്ന് പറഞ്ഞു. നമ്മളെ ചങ്കമ്മ അവിടെ ഇരുന്നിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നാടൻ പൂക്കൾ സമാധാനമായി. പൂവിട്ട് കഴിയുമ്പോൾ കുറച്ച് സമാധാനമായി കണ്ടാ. എന്നിട്ട് അഭിപ്രായം പറയണേ എങ്ങനെയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ തിരുവോണ ദിവസത്തെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു ടാറ്റ പറയൂ. അടുത്ത വീഡിയോ എടുക്കുന്ന തിരക്കില്ല. അത് അമ്മമ്മയോട് ടാറ്റ പറയിപ്പിക്കാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അമ്മാമ്മേനല്ലേ? അപ്പോൾ അമ്മാമ്മേനെ കൊണ്ട് ടാറ്റ പറയിപ്പിക്കാം. അമ്മമ്മ, എന്നിട്ട് പൂട്ടൊക്കെ കണ്ടില്ലേ? രസമില്ലേ? രസമുണ്ടാ? അടിപൊളി. ഒരു ടാറ്റ വേണം, ടാറ്റ, ടാറ്റ. ഈട, ഈട, ഈട. ആ, ടാറ്റ പറ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണേ. ബൈ.